ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സേമിയ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പയർ ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്, പിന്നെ നമ്മൾ രണ്ട് മൂന്ന് ഉള്ളിയും കൂടെ ചുമ്മാ ടേസ്റ്റിന് വേണ്ടി ഇടുന്നതാണ് കേട്ടോ. നമ്മൾ ഗ്യാസ് കത്തിച്ച് പാത്രം വെച്ച് കേട്ടോ. പാത്രം വെച്ച് പാത്രം ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്ത് എണ്ണ ഒഴിച്ചു. കുറച്ച് എണ്ണ ഒഴിച്ചാൽ മതി കേട്ടോ. അതിനുശേഷം എണ്ണ ചൂടായി വരുമ്പോൾ അതിനകത്തേക്ക് ഉള്ളിയും നമ്മൾ അരിഞ്ഞു വെച്ച ഉള്ളിയും പയറും ക്യാരറ്റും കൂടി ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റണം കേട്ടോ. കട്ടി കുറച്ച് അരിയണം കേട്ടോ, എന്നാൽ മാത്രമേ വേഗം വഴറ്റി കിട്ടത്തുള്ളൂ. എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുത്ത ശേഷം അതിന് ഇച്ചിരി ഉപ്പ് വേണ്ടി വരും. അപ്പോൾ നമ്മൾ കുറച്ച് അതിനാവശ്യമായിട്ട് ഉപ്പ് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് കൊടുത്ത് നന്നായിട്ട് ഒന്നുകൂടെ ഇളക്കണം കേട്ടോ. ഒരുമാതിരി കരിഞ്ഞൊന്നും പോവല്ല, അത്യാവശ്യം വേവുന്ന ടൈപ്പിൽ നമ്മൾ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തിട്ടൊന്ന് ഇളക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിയിൽ വഴറ്റി കൊടുക്കുന്നുണ്ട്. തീ കുറച്ചിടണം കേട്ടോ, അല്ലെ കരിഞ്ഞു പോകും. പിന്നെ മൂത്ത് വരുമ്പോൾ നമ്മൾ അതിന് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുന്നുണ്ട്. ഞാനെടുത്ത സേമിയ ഉപ്മാവിനുള്ള അത്രയും വെള്ളം തന്നെ ഞാൻ ഒഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് നമ്മളത് തിളയ്ക്കാൻ വെക്കണം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് തിളച്ച് വരുമ്പോഴത്തേക്കും നമ്മളിവിടെ വറുത്ത സേമിയ എടുത്തിട്ടുണ്ട്. വറുത്ത സേമിയ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളത് നല്ല രീതിയിൽ മൊരിയണം കേട്ടോ. ഒരുപാട് കരിഞ്ഞ പോലെ ഒരു ബ്രൗൺ കളർ വരുമ്പം അതെടുക്കണം. എന്നിട്ട് നമ്മൾ അതിനകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. കട്ട പിടിക്കാതിരിക്കാൻ വേണ്ടി നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെ ചിലപ്പോൾ കട്ടയായി. നല്ല രീതിയിൽ ഇളക്കി കൊടുക്കുന്നുണ്ട്. തീ കുറച്ചിടണം കേട്ടോ, അല്ലെ അടുക്കി പിടിക്കുവേ. പിന്നെ വേവാൻ വേണ്ടി നമ്മളൊരു പത്ത് മിനിറ്റ് അടച്ചു വെക്കണം കേട്ടോ. അപ്പോൾ ഇതാണ് ഉപ്പുമാവ്. എൻ്റെ ഉപ്പുമാവിന് ഇച്ചിരി വെള്ളം കൂടിപ്പോയി കേട്ടോ. പക്ഷെ.